ഇത് പ്രണവ്. ജീവിതം തന്നോട് കടുത്ത അനീതി കാണിച്ചിട്ടും തോറ്റുകൊടുക്കുവാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ കഥ. ഭൂമിയിൽ ഒരു കുരുന്നു ജീവൻ പിറവിയെടുക്കുന്ന നിമിഷത്തിൽ എല്ലായ്പ്പോഴും കുഞ്ഞ് കരയുകയും മാതാപിതാക്കൾ ചിരിക്കുകയും ചെയ്യും. എന്നാൽ ഇരുവരും കണ്ണീരൊഴുക്കിയ ദിനമായിരുന്നു പ്രണവിന്റെ ജനനം. ഇരു കൈകൾക്കും ഭാരമില്ലാതെ കാലിട്ടിടിച്ച് കരയുന്ന കുഞ്ഞ് മാതാപിതാക്കൾക്ക് മുൻപിൽ നീറുന്ന നോവായി. തങ്ങൾക്ക് ദൈവം തന്ന ദാനമാണ് ഈ കുഞ്ഞ് എന്ന ഉറച്ച വിശ്വാസത്തിൽ കുപ്പത്തൊട്ടിലേക്ക് കുഞ്ഞുങ്ങളെ വലിച്ചെറിയുന്ന ഇരുണ്ട കാലത്തെ മാതാപിതാക്കൾക്ക് വെല്ലുവിളിയായി അവർ അവനെ നെഞ്ചോട് ചേർത്തു. ഏട്ടൻ ചെയ്യുന്നതൊക്കെയും തനിക്ക് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടിരുന്ന പ്രണവിനെ അപ്പൻ ചേർത്തു നിർത്തി പറഞ്ഞുകൊടുത്തു, മോനെ, എനിക്കിത് ചെയ്യുവാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നീ ജീവിതത്തിനു മുൻപിൽ ഒരിക്കലും തോറ്റുകൊടുക്കരുത്. നിനക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും എന്ന ആത്മവിശ്വാസമാണ് ഉണ്ടാകേണ്ടത്. മോനെ, ആത്മവിശ്വാസവും മനോധൈര്യവും ദൃഢനിശ്ചയവുമുണ്ടെങ്കിൽ ലോകത്തിൽ ഒരു ശക്തിക്കും നിന്നെ തോൽപ്പിക്കാനാവില്ല. ഇത്രയും നാളും പരാജിതന്റെ ഭാരവും താങ്ങി തല കുമ്പിട്ട് നടന്ന പ്രണവിന് വെളിച്ചം കിട്ടിയ ദിവസമായിരുന്നു അന്ന്. തന്നെ കളിയാക്കിയവരുടെ മുൻപിൽ, മാറ്റി നിർത്തിയവരുടെ മുൻപിൽ, ഒന്നിനും കൊള്ളാത്തവനെന്ന് വിധിയെഴുതിയവരുടെ മുൻപിൽ ജീവിച്ച് കാണിക്കണമെന്ന ദൃഢനിശ്ചയത്തിൽ പ്രണവ് അന്നുമുതൽ തലയുയർത്തി തന്നെ നടന്നു.
ചേട്ടൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കണ്ടും കേട്ടും മനസ്സിലാക്കിയും അനുഭവിച്ചുമാണ് ചേട്ടനെ പോലെ സ്കൂളിലേക്ക് പോകാനും ചേട്ടനെ പോലെ പടം വരയ്ക്കുവാനും ചേട്ടനെ പോലെ കളികൾ കളിക്കാനുമെല്ലാം തോന്നിത്തുടങ്ങിയത്. അങ്ങനെയാണ് ചേട്ടൻ്റെ സ്കൂളിലെ അധ്യാപകരുമായി കൂടിക്കാഴ്ചയ്ക്ക് വേദിയാവുകയും അവൻ്റെ ആഗ്രഹം ഇങ്ങനെയാണെങ്കിൽ അവനെ അത് സാധിപ്പിച്ച് കൊടുക്കണം എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ചേട്ടൻ പഠിച്ച സ്കൂളിലെ അധ്യാപകരും എല്ലാവരും ഒത്തുചേർന്നതും. അങ്ങനെയാണ് രണ്ട് കൈകളുള്ളവർ കൈകൾ കൊണ്ട് ഹരിശ്രീ കുറിക്കുമ്പോൾ പ്രണവ് ഹരിശ്രീ കുറിച്ചത് സ്വന്തം കാലുകൾ കൊണ്ടായിരുന്നു.
അതൊരു തുടക്കമായിരുന്നു. പ്രണവിന് താണ്ടാനുണ്ടായിരുന്ന പടവുകളിലെ ആദ്യത്തെ പടി. കാൽവിരലുകൾ കൊണ്ട് സാധാരണ മനുഷ്യർ ചെയ്യുന്നതെല്ലാം ചെയ്യാൻ അവൻ പരിശീലിച്ചു. എൻ്റെ ഓരോ പരാജയങ്ങളും എൻ്റെ ഓരോ പരീക്ഷണങ്ങളായിരുന്നു എന്ന് പറഞ്ഞ തോമസ് ആൽവ എഡിസനായിരുന്നു പ്രണവിൻ്റെ മാതൃക. ഹെലൻ കെല്ലറിന് ആനി ടീച്ചർ എന്ന പോലെ പ്രണവിനും ഒരു അധ്യാപികയുണ്ടായിരുന്നു, ജയ ടീച്ചർ.
പ്രീ പ്രൈമറി ക്ലാസ്സിലെ അഞ്ജലി ടീച്ചർ മുഖാന്തരം കാലുകൾ കൊണ്ട് കാൽവിരലുകൾക്കിടയിൽ പെൻസിൽ പിടിപ്പിച്ച് പ്രണവിനെ കൊണ്ട് ആദ്യാക്ഷരം കുറിപ്പിച്ചതും.
രണ്ടാം ക്ലാസ് വരെ അമ്മ കൂടെ നടന്ന് പരിപാലിച്ച പ്രണവിനെ ഒറ്റയ്ക്ക് വിടാൻ ആദ്യമായി പറഞ്ഞത് ആ അധ്യാപികയായിരുന്നു. വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു വളർത്തുന്ന കുട്ടികൾ പറമ്പിലെ വാഴ കണക്കാണ് എന്ന് അധ്യാപികയ്ക്ക് നന്നായി അറിയാമായിരുന്നു. വേരുകൾ ആഴത്തിലിറങ്ങാത്ത, ഒരു കാറ്റാഞ്ഞടിച്ചാൽ വീഴുന്ന വാഴയാക്കി അവനെ വളർത്തരുത് എന്ന് ആ അധ്യാപിക വാശിപിടിച്ചു. അവൻ കാട്ടിലെ വൻവൃക്ഷമാകാനുള്ളവനാണ്, കല്ലും മുള്ളും താണ്ടി ആഴത്തിൽ വേരിറക്കേണ്ടവൻ. ആഴത്തിൽ പ്രണവ് വേരിറക്കിയ നാളുകളായിരുന്നു അത്.
LP സ്കൂളിലെ പ്രധാന അധ്യാപിക അസീതാമ്മ ടീച്ചർ, അതുപോലെ തന്നെ ജയ ടീച്ചർ. രണ്ടാം ക്ലാസ് വരെ അമ്മ ക്ലാസ്സിനുള്ളിൽ കൂടെ തന്നെ പല കാര്യങ്ങൾക്കും സഹായങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ജയ ടീച്ചർ മുഖാന്തരം നിങ്ങൾ മകനിൽ നിന്ന് കുറച്ച് വിട്ടു നിൽക്കുവാനും അവനെ കാലുകൾ കൊണ്ട് സ്വയം ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുവാനും പറഞ്ഞത്. അന്നേരം മാതാപിതാക്കൾക്ക് ആ ടീച്ചറോട് ദേഷ്യമായിരുന്നെന്ന് ഇന്ന് പറയുമായിരുന്നു. കാരണം ഇങ്ങനെയുള്ള കുട്ടിയിൽ നിന്ന് എങ്ങനെ ഏതൊരു രക്ഷിതാവും വിട്ടുനിൽക്കും എന്നുള്ള ചിന്തകൾ അവരെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ടീച്ചർ പറഞ്ഞ പ്രകാരം അച്ഛനും അമ്മയും പ്രണവിനിൽ നിന്ന് കുറച്ച് വിട്ടുനിന്നു. അതായത് എല്ലാ കാര്യങ്ങളും സ്വയം പര്യാപ്തമാക്കുവാൻ വേണ്ടി കാലുകൾ കൊണ്ട് പരിശീലനം തുടങ്ങിപ്പിക്കുവാനും ശ്രമിച്ചിരുന്നു.
ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി BRC വഴി നടക്കുന്ന പരിപാടികൾക്ക് അധ്യാപകരുടെ നിർബന്ധത്തിന് വഴങ്ങി അവൻ പാട്ടിലും ചിത്രരചനയിലും പങ്കെടുത്തു. പിന്നീട് പ്രണവിന് വാശിയായി. മേലേർക്കോട് പോൾ മാഷിന്റെ കീഴിൽ തന്റെ അധ്യാപകരുടെ സഹായത്തോടെ അവൻ ചിത്രകല അഭ്യസിച്ചു. മനോജ് മാഷിന്റെ കീഴിൽ ശാസ്ത്രീയ സംഗീതം പഠിച്ചു. ഒരു മനുഷ്യൻ എന്തെങ്കിലും നേടിയെടുക്കണം എന്ന് പൂർണ്ണ മനസ്സോടെ ആഗ്രഹിച്ചാൽ ഈ ലോകം മുഴുവൻ അവന്റെ സഹായത്തിനെത്തും എന്ന ആൽക്കമിസ്റ്റിലെ വാക്കുകൾ സത്യമാണ് എന്ന് പ്രണവ് വീണ്ടും തെളിയിക്കുകയായിരുന്നു.
മരക്കുടയായി മുഖം മറയ്ക്കും മാനല്ല, മഷിക്കരുപ്പാൽ മിഴിയെഴുതും മീനല്ല. മരക്കുടയായി മുഖം മറയ്ക്കും മാനല്ല, മഷിക്കരുപ്പാൽ മിഴിയെഴുതും മീനല്ല. പൂനിലാവല്ല പുലർവേളയിൽ, മുല്ലയാവില്ല മൂവന്തിയിൽ, അവളല്ലേ ആമ്പലല്ല കുഞ്ഞു തെന്നലേ, കുറുമ്പിന്റെ മരക്കുടയായി മുഖം മറയ്ക്കും, മരക്കുടയായി മുഖം മറയ്ക്കും മാനല്ല, മഷിക്കരുപ്പാൽ മിഴിയെഴുതും മീനല്ല. പൂനിലാവല്ല പുലർവേളയിൽ, മുല്ലയാവില്ല മൂവന്തിയിൽ, അവളല്ലേ ആമ്പലല്ല കുഞ്ഞു തെന്നലേ, കുറുമ്പിന്റെ മറക്കുടയായി മുഖം മറയ്ക്കും മാനല്ല, മഷിക്കരുപ്പാൽ മിഴിയെഴുതും മീനല്ല.
പ്രണവ് തന്റെ ഡയറിത്താളുകളിൽ ഇങ്ങനെ കുറിച്ചിട്ടു: ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പരീക്ഷ. നല്ല മനുഷ്യനാവുക എന്നതാണ് ഏറ്റവും വലിയ സിലബസ്. സ്വന്തം കാലിൽ നിൽക്കുവാൻ പ്രാപ്തനാക്കുക എന്നതാണ് പരീക്ഷാ വിജയം. സ്വന്തം വാക്കുകൾക്ക് ജീവിതം കൊണ്ടവൻ അർത്ഥം കൊടുത്തു. വളർച്ചയുടെ രണ്ടാം ഘട്ടത്തിൽ വന്നു നിൽക്കുമ്പോൾ ഏട്ടനെപ്പോലെ സൈക്കിൾ ഓടിക്കണമെന്ന ആഗ്രഹം അവന്റെ മനസ്സിലുദിക്കുന്നു. എന്തിനും ഏതിനും തന്റെ കൂടെ നിൽക്കുന്ന മാതാപിതാക്കളെ ഈ ആഗ്രഹം അറിയിച്ചപ്പോൾ അത് അവർ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. കാരണം മാതാപിതാക്കൾക്കറിയാമായിരുന്നു തങ്ങളുടെ മകൻ തോൽക്കാൻ പിറന്നവനല്ലെന്ന്.
അനവധി തവണ കടുത്ത പരിശ്രമം, ഒന്നും ശരിയാകുന്നില്ല. തുടരെ തുടരെയുള്ള പരാജയം. തോറ്റുകൊടുക്കുവാൻ പ്രണവിന് മനസ്സില്ലായിരുന്നു. ദൈവമേ, തോറ്റാലും കരയാതിരിക്കാനുള്ള ശക്തി തരണമേയെന്നുള്ള പ്രാർത്ഥന ഉരുവിട്ട് അവൻ പരിശ്രമിച്ചു. അവസാനം പതിവുപോലെ അവൻ നേടിയെടുത്തു. സൈക്കിൾ ഹാൻഡ് നെഞ്ചോട് ചേർത്തുവെച്ച് തനിക്ക് കഴിയില്ല എന്ന വിധിയെഴുതിയവരുടെ മുന്നിലൂടെ അവൻ സൈക്കിളിൽ ചീറിപ്പാഞ്ഞു. ഇന്നവൻ ആലത്തൂർ സൈക്കിൾ റൈഡേഴ്സിൽ അംഗമാണ്. പോരാത്തതിന് കോഴിക്കോട് സൈക്കിൾ ബ്രിഗേഡിന്റെ ബ്രാൻഡ് അംബാസഡറുമാണ്. തന്റെ ഏറ്റവും വലിയ പാഠപുസ്തകം സൈക്കിളാണെന്നാണ് പ്രണവ് പറയുന്നത്. എത്ര വലിയ ആളുകൾ സൈക്കിളിനെ ചവിട്ടിത്താഴ്ത്തിയാലും കൂടുതൽ ഉശിരോടെ മുന്നോട്ടു പായുന്ന സൈക്കിൾ തന്നെയാണ് പ്രണവിന് ഏറ്റവും വലിയ ലഹരി. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി കാലഘട്ടത്തിൽ കായിക മേഖലകളിലേക്ക് പ്രണവിന്റെ പുത്തൻ കാൽവയ്പ് ആയിരുന്നു. തന്റെ പ്രിയപ്പെട്ട അധ്യാപിക ഉഷ ടീച്ചറുടെ പ്രേരണയിൽ ഭിന്നശേഷി ദിനത്തിൽ നടക്കുന്ന 50 മീറ്റർ ഓട്ടമത്സരത്തിൽ പ്രണവ് പങ്കെടുത്തു. തുടർച്ചയായി 6 വർഷവും ഒന്നാം സ്ഥാനക്കാരനായി. സംസ്ഥാനതല ഒളിമ്പിക്സിൽ 200 മീറ്റർ ഓട്ടമത്സരത്തിൽ ഇരട്ട സ്വർണം നേടി ഈ കൊച്ചുമിടുക്കൻ. അന്ന് തള്ളിപ്പറഞ്ഞവരെല്ലാം ഇന്ന് തന്നെ ചേർത്ത് നിർത്തുന്നതായി പ്രണവ് പറയുന്നു. ആകാശത്തിലെ പക്ഷിയെ നോക്കാനാണ് പ്രണവ് നമ്മോട് പറയുന്നത്. അതിന്റെ ഒരു തൂവൽ കൊഴിഞ്ഞു എന്ന് കരുതി ഒരു പക്ഷിയും ആകാശത്തേക്ക് പറക്കാതിരുന്നിട്ടില്ല. കുറ്റങ്ങളും കുറവുകളും ഉണ്ടാകാം. ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തി പ്രണവിനെപ്പോലെ പറക്കുക. ഈ ലോകം മുഴുവൻ നമുക്ക് കൂട്ടിരിക്കും.